ബദർ സാദാത്ത് അവറുകളെ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട യാതൊരു ആവശ്യവുമില്ല. മുമ്പ് കൈപ്പറ്റ ഉസ്താദിന്റെ അടുത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. മിഷ്കാത്തുൽ മസാബിഹിലെ ഒരു ഹദീസ് റവാഹുൽ ഇമാം മാലിക്കും വശാഫിയു എന്ന് വന്നപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഇമാം മാലിക്കിനെ കുറിച്ച്, ഇമാം മാലിക് എന്ന് പറയുക ഇമാം ഷാഫിയെ കുറിച്ച് ഓപ്പനായിട്ട് വെറും ഷാഫിന്ന് മാത്രം പറയാൻ കാരണമെന്തെന്ന് ചോദിച്ചു. അപ്പോൾ ബഹുമാനപ്പെട്ട കൈപ്പറ്റ ഉസ്താദ് അവറുകൾ, എന്റെ ജ്യേഷ്ഠൻ കുറച്ചു കാലം കൈപ്പറ്റ ഉസ്താദിന്റെ ഓടിയിരുന്നു, ജ്യേഷ്ഠൻ പറഞ്ഞ കഥയാണ്. കൈപ്പറ്റ ഉസ്താദ് തന്റെ പെട്ടിയിൽ നിന്നൊരു നോട്ട് ബുക്ക് എടുത്ത് മറിച്ചു. ആ നോട്ട് ബുക്കിൽ അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്നു എന്താന്ന് പറഞ്ഞാൽ, ഇതേ സംശയം തന്റെ ഉസ്താദിനോട് ചോദിച്ചപ്പോൾ ഉസ്താദ് നൽകിയ മറുപടി. ഉസ്താദ് എന്താ പറഞ്ഞത്? റവാഹു ഉസ്താദിനോട് ചോദിച്ചു, റവാഹുൽ ഇമാം മാലിക് വശാഫി എന്ന് പറഞ്ഞു. റവാഹുൽ ഇമാം മാലിക് വൽ ഇമാം ഷാഫി.